ഇപ്പോൾ നമുക്കൊപ്പം മറ്റൊരു ഇര കൂടി, മോഷണത്തിന്റെ ഇര, അതും ആലപ്പുഴയിൽ നിന്ന് തന്നെയാണ് ബിബിൻ ബോസ് നമുക്കൊപ്പം ചേരുന്നത്. ബിബിൻ, താങ്കൾ ഈ മോഷ്ടാവിനെ മുഖാമുഖം കണ്ട വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് കാണുന്നത് അല്ലേ?
അതെ. ശബ്ദം കേട്ട്
എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന് പറയാമോ?
അത് ഞാൻ ശബ്ദം കേട്ടാണ് ആളെ കാണുന്നത്. പക്ഷെ വീടിനകത്തായിരുന്നില്ല. പിന്നെ വീടിന് വാതിക്കൽ റോഡിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഞാൻ കാണുന്നത്. അത് ഒരു ജസ്റ്റ് ഒരാൾ മറയുന്നതാണ് ഞാൻ ആദ്യം കണ്ടത്. ഞാൻ ആ റോഡിലേക്ക് നടന്നു ചെന്നപ്പോഴാണ് ഒരാൾ തിരിഞ്ഞു നിൽക്കുന്നത് കണ്ടത്. മുഖം കവർ ചെയ്ത് ഷർട്ട് ഇട്ടിരുന്നില്ല, ഒരു ബ്ലാക്ക് പാന്റ് ഇട്ട ഒരാൾ. ഞാൻ വിളിച്ചിട്ടും അയാൾ തിരിയുന്നില്ല, തിരിഞ്ഞ് തന്നെ നിൽക്കും. ഞാൻ അടുത്തെത്തി ഒരു ജസ്റ്റ് ഓടാൻ പോയപ്പോഴാണ് ഞാൻ അയാളെ കഴുത്തിന് പിടിച്ച് നിർത്തിയത്. ആ സമയത്ത് ഇയാളെന്തോ ഞാൻ കഴുത്തിനെ പിടിച്ച്, ഞാൻ കളരി ട്രെയിനറും കൂടെയാണ്. അപ്പൊ കളരിയുടെ രീതിയിൽ കഴുത്തിന് പിടിച്ചിട്ട് ഞാൻ കാലിൽ ചവിട്ടിയിട്ട് ഇയാളെ നിലത്തിരുത്തി ചെയ്തത്. പക്ഷെ ഈ ബോഡി നിറച്ച് ഓയിൽ പോലെ മറ്റെന്തോ ഉണ്ട്, എണ്ണ പോലെ തോന്നുന്നു. നമ്മൾ എത്ര ബലം പിടിച്ചാലും നമുക്ക് കയ്യിൽ നിർത്താൻ പറ്റില്ല, വഴുതി പൊക്കോണ്ടിരിക്കുകയാണ്. അതിന് തൊട്ട് പുറകെ ഇയാള് ഒരു എന്തോ കല്ലോ മറ്റെന്തോ പോലെ ഒന്ന് പോക്കറ്റിനെടുത്ത് വീശിയെങ്കിലും അത് ജസ്റ്റ് എന്റെ ചുട്ടിന് ജസ്റ്റ് ആയിട്ട് കൊണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നീട് പിടിക്കാനും പറ്റുന്നില്ല, ആള് വഴുതി പോയതുകൊണ്ട് ഫോളോ ചെയ്ത് പോവാണ്. കുറച്ച് മുന്നോട്ട് ചെന്നിട്ട് ഒരു തെങ്ങിന്റെ സൈഡിൽ നിന്ന് അപ്പുറത്തെ ഒരു മതിലേക്ക് ചാടുകയും ചെയ്തു. അപ്പൊ എന്റെ ചുണ്ടിൽ ചെറിയൊരു ബ്ലീഡിങ് ഉണ്ടായതുകൊണ്ട് ഞാൻ പുറത്തേക്ക് മാറിയിട്ട് എന്താണെന്നാണ് നോക്കിയത്. മാത്രമല്ല വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഡോറ് ക്ലോസ് അല്ല, അകത്തുനിന്ന് ജസ്റ്റ് അടച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം തിരിച്ച് എന്റെ വീട്ടിൽ വന്ന് നോക്കുകയും ചെയ്തു. ഞാൻ അയാളെ ഫോളോ ചെയ്യാനോ കൂടുതൽ പുറകെ ഓടാനോ ഒന്നും നിന്നില്ല.
ഈ ആളെ
മാത്രമല്ല ഈ പിടിച്ചിട്ട സമയത്ത് ഇയാളെന്തോ പോക്കറ്റിൽ നിൽക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, ആ സമയത്ത് ഈ കളരിയിൽ ഉപയോഗിക്കുന്ന ഗൺ എന്റെ കയ്യിലുണ്ടായിരുന്നു. അതിനിടിച്ച വഴി ഇയാളുടെ മൂക്ക് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇയാളുടെ മുഖത്ത് കവർ ചെയ്ത ഇതരിഞ്ഞത്. അപ്പൊ ഇയാൾ ഓടുന്ന വഴി തിരിഞ്ഞപ്പോഴാണ് ഇയാളുടെ ഫേസ് ഞാൻ നല്ലപോലെ കണ്ടത്. ആ ഭാഗത്ത് വെളിച്ചം ഉണ്ടായിരുന്നു.
ഇതിൽ ഇപ്പൊ പോലീസ് ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, മുഖം മുറിഞ്ഞ് ആരെങ്കിലും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ടെങ്കിൽ, മുഖത്തിന് പരിക്കേറ്റ് ചികിത്സ തേടിയിട്ടുണ്ടെങ്കിൽ അറിയിക്കണമെന്ന്. ആ സംഭവത്തിൽ ഉൾപ്പെട്ട ആളാണോ ബിബിൻ?
അതെ, ഞാൻ ഇടിച്ച വഴിയാണ് അയാളുടെ മൂക്ക് മുറിഞ്ഞത്.
അപ്പോ പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ നിർണായകമാകുന്ന ഒരു ഇൻസിഡന്റ് ആണ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായത് അല്ലേ?
അതെ, വീടിന് വെളിയിൽ വെച്ചാണ് സംഭവിച്ചത്. അത് എന്റെ വീട്ടിലേക്കാണോ തൊട്ടപ്പുറത്തെ വീട്ടിലേക്കാണോ കയറാൻ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല.
ഇതിപ്പോ അന്യ സംസ്ഥാനത്ത് നിന്ന് എത്തിയ കുറുവാ സംഘമായിരിക്കും എന്നതാണ് നമ്മളോടൊപ്പം ഉള്ള റിട്ടയർഡ്.
പക്ഷെ ഞാൻ ഇയാളെ ഇയാളെ ഞാൻ
പറഞ്ഞോളൂ.
ഞാൻ ഇയാളെ പിടിച്ച് ഈ കളയുടെ രീതി കാലിൽ ചവിട്ടി ഇരിക്കുവായിരുന്നു. ആ സമയത്താണ് പോക്കറ്റിന് എന്തോ ആയുധം എന്തോ എടുക്കുന്ന പോലെ തോന്നിയപ്പോഴാണ് ഞാൻ ഈ ദള കയ്യിൽ തന്നെ ഇടിവള പോലത്തെ ദള യൂസ് ചെയ്ത് മൂക്കിനടിച്ചു. ആ സമയത്ത് ഈ സ്കാർഫ് ഊരി വീണപ്പോ ഇയാള് വിളിച്ച എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ പെയിൻ എടുക്കുന്ന സമയത്ത് വിളിച്ച് പോവുക. അത് കറക്റ്റ് ഒരു തമിഴ് ലാംഗ്വേജ് തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്.
അപ്പോ തമിഴ് സംഘമാണ് എന്ന് സംശയിക്കുന്നു.
അതെ, എനിക്ക് സംശയമുണ്ട് നല്ലപോലെ. കാരണം തമിഴായിട്ട് ഒരാളല്ല, നമുക്കൊരു വേദന ഉണ്ടാകുമ്പോൾ ആ രീതി മാതൃഭാഷയിൽ എന്തായാലും ഒരാൾ ഉപയോഗിക്കും.
ഈ ബിബിൻ കളരി അഭ്യാസിയാണല്ലേ?
ട്രെയിനറാണ്.
ട്രെയിനറാണ്. ഓക്കെ, അതുകൊണ്ടാണ് ബിബിനായി അവരെ ചെറുക്കാൻ കഴിഞ്ഞത്.
അതെ, മാത്രമല്ല വീട്ടിൽ വൈഫ്, അതെ, മാത്രമല്ല എന്റെ വൈഫ് വീട്ടിൽ തനിച്ചായിരുന്നു. അപ്പൊ വേറെ ഒരാളെങ്കിലും കൂടെ സംഘമായിട്ടാണുണ്ടെങ്കിൽ എന്റെ വീട്ടിലേക്ക് വേഗം കയറാൻ കഴിയും. കാരണം ഞാൻ തിരിച്ച് ഫുഡ് മേടിക്കാൻ പുറത്തിറങ്ങിയതാണ്. അപ്പൊ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് എപ്പോ വേണമെങ്കിലും എന്റെ വീടിന്റെ മെയിൻ ഡോർ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പൊ ആർക്ക് വേണമെങ്കിൽ വീട്ടിലേക്ക് കയറാം. അതാണ് ഞാൻ അയാളെ ചേസ് ചെയ്ത് പോകാറുണ്ട്. ഉടനെ എന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് വേഗം എന്റെ വീട്ടിൽ വന്ന് നോക്കിയിട്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത്.
അപ്പോ ഈ സംഘത്തിൽ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണോ?
അല്ല, അപ്പുറത്തായിട്ട് ഒരാളും കൂടെ ഉണ്ടായിരുന്നു ആ മതിൽക്കെട്ടിനകത്ത്.
മതിൽക്കെട്ടിനകത്ത്. ഓക്കെ, ഒരാള് മോഷണത്തിന് വരുമ്പോൾ അയാളെ വാച്ച് ചെയ്തുകൊണ്ട് അപ്പുറത്ത് മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഇയാളുടെ വിളി ഒരു കറുപ്പാന്നെന്തോ ഇയാൾ വിളിച്ചു കേട്ടോ. ആ വിളിയിൽ അത് ഞാൻ കരുതിയ പെയിനിൽ വിളിച്ചതായിരിക്കുന്ന. തൊട്ടപ്പുറത്ത് ആരോ ഓടുന്ന സൗണ്ട് ഞാൻ കേട്ടിരുന്നു ആ മതിൽക്കെട്ടിനകത്ത്. തൊട്ട് പുറകെ ഇയാൾ എന്റെ കൈ തട്ടി മാറ്റിയപ്പോഴാണ് ഈ ടൂൾ പോലത്തെ എന്തോ ഒരു കല്ല് പോലെ എന്തോ എന്റെ നേരെ യൂസ് ചെയ്തിരുന്നു. അത് ജസ്റ്റ് എന്നെ ചുണ്ടിലൊന്ന് കൊണ്ട് മുറിഞ്ഞു. പക്ഷെ പിന്നീട് ഞാൻ വൈഫ് ഒറ്റക്കായതുകൊണ്ട് ഞാൻ ഫോളോ ചെയ്യാനോ പുറകെ ഓടാനോ നിന്നില്ല. ഞങ്ങളെ വീഡിയോ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ചിരുന്നു.
ബിബിൻ എങ്ങനെയാണ് തിരിച്ച് ആക്രമിച്ചത്?
ഡോഗ് സ്ക്വാഡ് അന്ന് രാത്രി ഞാൻ എത്തിയിരുന്നു.
സ്റ്റിച്ചുള്ള മുറിവുള്ള ആൾ ആശുപത്രിയിൽ സ്റ്റിച്ചിടേണ്ടുന്ന
അല്ല, അത്രയും കാര്യമായിട്ടുള്ള മുറിവുണ്ടായിരുന്നില്ല. എന്റെ പല്ലുമായിട്ട് തന്നെ എന്റെ ചുണ്ട് കൂട്ടിയിടിച്ച് ചെറിയ ഉള്ള മുറിവ് എനിക്ക് ഉണ്ടായിരുന്നില്ല.
കാര്യമായിട്ട് ബിബിന് മുറിവുണ്ടായിട്ടുണ്ട്. ഞാൻ ചോദിച്ചത് പോലീസ് ഈ സ്റ്റിച്ചിടേണ്ടുന്ന അത്ര ആഴത്തിലുള്ള മുറിവുമായി മുഖത്തെ മുറിവുമായി വരുന്നുണ്ട് എങ്കിൽ അവരെ വിവരം അറിയിക്കണമെന്നാ പറഞ്ഞിട്ടുള്ളൂ.
ചെറിയൊരു മുറിവാണ് ഉണ്ടായത്.
അത്ര വലിയ മുറിവ് അയാൾ കേട്ടിട്ടുണ്ടോ?
ഉണ്ടോ? തീർച്ചയായിട്ടും എനിക്കത് മനസ്സിലാവും. ഒരാളുടെ മുറിവ് കളരി ട്രെയിനായിട്ട് ഒരാൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇടിച്ച രീതിയിൽ അയാൾ അപ്പോഴാണ് അയാൾ തിരിഞ്ഞപ്പോഴാണ് അയാൾ ഫേസ് ഞാൻ കണ്ടത്. മൂക്ക് നല്ലപോലെ മുറിഞ്ഞിട്ടുണ്ട്.
പ്രായമായ ആളാണോ അതോ പ്രായം ഏകദേശം ഊഹിക്കാൻ പറ്റുന്നു?
ഒരു 40-50-നിടക്ക് പ്രായമുള്ള ഒരാളാണ്.
അവർ ഈ പുറത്ത് എണ്ണയൊക്കെ തേച്ചാണ് കുറുവാ സംഘം എത്തുക, കരി പുരട്ടിയിട്ടുണ്ടാകും, അർദ്ധനഗ്നരായിരിക്കും എന്നൊക്കെ പറയുന്നു.
അതെ, അതെ, ഒരുതരം
ഇത് ഈ അടയാളങ്ങളൊക്കെ കൃത്യമാണോ?
സെയിം ആയിരുന്നു മാഡം. മുഖം കവർ ചെയ്തിരുന്നു, ഷർട്ട് ഇട്ടിരുന്നില്ല. മാത്രമല്ല ദേഹം നിറച്ച് നമ്മൾ പിടിക്കുമ്പോൾ ഈ വഴുതി പോകുന്ന രീതിയിലുള്ള ഒരു ഓയില് നല്ലെണ്ണയായിട്ട് എന്തോ മിക്സ് ചെയ്തിരിക്കുവാണ്.
അപ്പോ ഈ ബിബിൻ അയാളെ ഹോൾഡ് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല അല്ലേ?
അവിടെ നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മൾ ബലം കൊടുക്കുന്ന സ്ത്രീകൾക്ക് വഴു ഇല്ല മാഡം. കാരണം എന്റെ വൈഫ് വീട്ടിൽ തനിച്ചാണ്. മറ്റൊരാൾ ആ സമയത്ത് വീട്ടിലേക്ക് കയറാൻ വളരെ സിമ്പിൾ ആയി പറ്റും. കാരണം മെയിൻ ഡോറ് ഞാൻ തിരിച്ചു വരേണ്ടതുള്ളതുകൊണ്ട് ക്ലോസ്ഡ് ആയിരുന്നില്ല. ജസ്റ്റ് ചാരിയിട്ടേ ഉണ്ടായിരുന്നു.
നിങ്ങളുടെ വീട് ഒറ്റപ്പെട്ട വീടാണോ?
അതെ, എന്റെ വീടിന് തൊട്ടടുത്തൊന്നും ഒരു സൗണ്ട് ഉണ്ടായാലും പെട്ടെന്ന് അറിയാൻ കഴിയും.
പെട്ടെന്ന് അറിയാൻ
അതാണ് ഞാൻ പെട്ടെന്ന് അയാളെ വിട്ടിട്ട് പെട്ടെന്ന് അറിയാൻ കഴിയില്ല. സൗണ്ട് ഉണ്ടായാൽ പോലും പെട്ടെന്ന് ആൾക്കാർക്ക് കേൾക്കാൻ കഴിയും.
എന്നുവെച്ചാൽ ഒരു കോമ്പൗണ്ടിൽ ഒറ്റ വീടാണല്ലേ?
ഒറ്റ ഒറ്റ വീടാണ്. തൊട്ടപ്പുറത്തൊക്കെ പോകുമ്പോൾ സ്ഥലം കിടപ്പുണ്ട് അതിന് മാത്രം. അത് കഴിഞ്ഞിട്ടാണ് മറ്റു വീടുകളുള്ളത്.
നിങ്ങളുടെ വീട് വലിയ,
അതുകൊണ്ടാണ് ഞാൻ ഇയാ
ഇവരൊരു ഇടത്തരം വീടുകൾ കേന്ദ്രീകരിച്ചാണ് മോഷണമൊക്കെ നടത്തുന്നതെന്ന് പറയും.
അതുകൊണ്ടാണ് ഞാൻ ഇയാളെ ഫോളോ ചെയ്യാൻ നിൽക്കാണ്ട്
നിങ്ങളുടെ വീടിന്റെ സ്വഭാവം എങ്ങനെയാണ്? പെട്ടെന്ന് അകത്തെത്താൻ പറ്റുന്ന തരത്തിലുള്ള വീടാണോ?
ഇവിടെ എന്റെ വീട്ടിൽ ഈ പ്രൊഡക്ഷൻ യൂണിറ്റുകളാണ്, കേക്ക് ബ്രെഡ് ഒക്കെ ചെയ്യുന്ന.
ആ,
അതിന്റെ ഫ്രണ്ട്, എന്റെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പൊ ആ വഴി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇടക്കൂടെ ആണെങ്കിൽ ഒരാൾക്ക് വീട്ടിന്റെ ഹാളിലേക്ക് കടക്കാൻ കഴിയും.
എളുപ്പത്തിൽ കടക്കാൻ കഴിയൂല്ലേ? Okay okay
main door, main door അപ്പോൾ ലോക്ക് ചെയ്യാൻ കഴിയും. മെയിൻ ഡോറ് അപ്പോഴും ലോക്ക്ഡ് ആണ്. പക്ഷെ ഞാൻ തിരിച്ചു വരേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ലോക്ക്ഡ് ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇയാളെ ചേസ് ചെയ്യാനോ ഇയാളെ പുറകെ പോയി പിടിക്കാനോ നിൽക്കാണ്ട് ഞാൻ എത്രയും വേഗം എന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. വീട് ഓക്കെ ആയി നോക്കിയപ്പോ തന്നെ ഞാൻ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത്. അവർ എത്രയും വേഗം തന്നെ എത്തുകയും ചെയ്തു.
ഓക്കെ, തുടരുക.
അവരുടെ കോപ്പറേഷനും കറക്റ്റ് ആയിരുന്നു പോലീസ്.
പോലീസ് ഏഴംഗ സംഘം രൂപീകരിച്ച് വിപുലമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്.
അന്ന് തന്നെ ഡോഗ് സ്ക്വാഡും വന്നിരുന്നു.
ബിബിനിൽ നിന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞോ പോലീസ്?
അല്ല, ഞാൻ ഇന്ന് തന്നെ സാറ് വിളിച്ചിരുന്നു, ഒന്ന് സ്റ്റേഷനിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞോളൂ.
ഹലോ, കേൾക്കാമോ?
ആ പറഞ്ഞോളൂ, കേൾക്കാം. ആ കേൾക്കാം.
ഇന്ന് സ്റ്റേഷനിൽ നിന്ന് ജോർജ് സാറ് വിളിച്ചിരുന്നു. നെയിം പുന്നപ്ര പോലീസ് സ്റ്റേഷനിലെ SI sir correct ആയിട്ടാണ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതി വളരെ നല്ലപോലെയാണ് അദ്ദേഹം പെരുമാറുന്നത്, കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്.
തുടരുക. എന്തോ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്.
അദ്ദേഹം ഇപ്പൊ കുറച്ച് മുമ്പ് എന്നെ വിളിച്ചിരുന്നു.
ബിബിൻ സംസാരിക്കുമ്പോൾ തടസ്സം വരുന്നുണ്ട്. എന്തോ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്. അത് പരിഹരിച്ചിട്ട് ഞാൻ ബിബിനിലേക്ക് രണ്ടാം ഘട്ടത്തിലെത്താം.